നമസ്കാരം. നീറ്റ് എഴുതി വിജയിച്ച് വെറ്റിനറി ഡോക്ടർ ആകാൻ വേണ്ടി ആഗ്രഹിച്ച് കഠിന പരിശീലനം നേടിയ വിദ്യാർത്ഥിയാണ് മനസ്സറിയാതെ വ്യാജ അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചു എന്ന കേസിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പ്രതിയായത്. ശരിക്കുള്ള പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും വിദ്യാർത്ഥി മാതാവും ബന്ധുക്കളും അനുഭവിച്ച മാനസിക വ്യഥയ്ക്കും അപമാനത്തിനും പകരമാകുന്നില്ല. തട്ടിപ്പിൽ പങ്കില്ലെന്നും ചതിക്കപ്പെട്ടതാണെന്നും വ്യക്തമായതിന് പിന്നാലെയാണ് ഇരുപതുകാരനായ വിദ്യാർത്ഥിയെയും മാതാവിനെയും വിട്ടയച്ചത്. കുറ്റക്കാരനല്ലെന്ന് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകുന്നതോടെ വിദ്യാർത്ഥി മാപ്പുസാക്ഷിയാകും. വെറ്റിനറി ഡോക്ടർ ആകാനായിരുന്നു ആഗ്രഹമെന്ന് പരീക്ഷ എഴുതുന്നത് തടഞ്ഞപ്പോൾ തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലെന്നും വിദ്യാർത്ഥി പ്രതികരിച്ചു. നീറ്റിന് അപേക്ഷിക്കാൻ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെ ചുമതലപ്പെടുത്തിയതാണെന്ന് വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. ഇങ്ങനെ ചതിയിൽപ്പെടുമെന്ന് പ്രതീക്ഷിച്ചില്ല. രണ്ടാം വട്ടമാണ് വിദ്യാർത്ഥി നീറ്റ് പരീക്ഷ എഴുതുന്നത്. പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതിന്റെ രസീതും ഹോൾ ടിക്കറ്റും വാട്സാപ്പിലാണ് ഗ്രീഷ്മ അയച്ചു തന്നതെന്നും വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്ററിൽ വെച്ചാണ് ഗ്രീഷ്മ വ്യാജ ഹോൾ ടിക്കറ്റ് ഉണ്ടാക്കിയത്. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ ഏൽപ്പിച്ചിരുന്നു. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുൻകൂറായി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ താൻ അപേക്ഷിക്കാൻ മറന്നുപോയെന്നും വിദ്യാർത്ഥി പലവട്ടം ഹോൾ ടിക്കറ്റിനായി വന്നപ്പോൾ താൻ വ്യാജമായ ഒരെണ്ണം തയ്യാറാക്കുകയായിരുന്നു എന്നുമാണ് മൊഴി. ഇതിനിടെ നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചു നൽകിയത് താനാണെന്ന കുറ്റസമ്മതത്തെ തുടർന്ന് അക്ഷയ സെന്റർ ജീവനക്കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നെയ്യാറ്റിൻകര സ്വദേശിനി ഗ്രീഷ്മയാണ് പോലീസ് പിടിയിലായത്. ഇതേ തുടർന്ന് കസ്റ്റഡിയിലുണ്ടായിരുന്ന പാറശാല പരശുവയ്ക്കൽ സ്വദേശിയായ പരീക്ഷാർത്ഥിയും മാതാവിനെയും വിട്ടയച്ചു. പരീക്ഷാർത്ഥിയെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ കോടതിയിൽ അപേക്ഷ നൽകുമെന്ന് പോലീസ് അറിയിച്ചു. നാലിന് നടന്ന നീറ്റ് പരീക്ഷയിൽ Thaikkavu government H S S and V H S എസിലെ സെന്ററിലാണ് വിദ്യാർത്ഥി അഡ്മിറ്റ് കാർഡുമായി പരീക്ഷാർത്ഥി എത്തിയത്. കാർഡിന്റെ ആദ്യ ഭാഗത്ത് പരീക്ഷാർത്ഥിയുടെ പേരും വിവരങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം ഭാഗമായി സത്യവാങ്മൂലത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരു പരീക്ഷാർത്ഥിയുടെ പേരും വിവരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അഡ്മിറ്റ് കാർഡിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തപ്പോഴും മറ്റൊരാളുടെ വിവരങ്ങളാണ് ലഭിച്ചത്. ക്ലറിക്കൽ പിഴവെന്ന് കരുതി പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥിയെ അനുവദിച്ചിരുന്നു. പിന്നീട് ഇതേ രജിസ്റ്റർ നമ്പറിൽ യഥാർത്ഥ പരീക്ഷാർത്ഥി തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുന്നുവെന്ന് വ്യക്തമായി. ഇതോടെ വ്യാജ അഡ്മിറ്റ് കാർഡുമായി വന്ന പരീക്ഷാർത്ഥിയെയും മാതാവിനെയും പരീക്ഷാ സെന്റർ നിരീക്ഷകന്റെ പരാതി പ്രകാരം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വ്യാജമായി അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചതിന് പരീക്ഷാർത്ഥിയെ പ്രതിയാക്കി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇവരുടെ മൊഴി പ്രകാരമാണ് നെയ്യാറ്റിൻകരയിലെ ഒരു അക്ഷയ സെന്റർ ജീവനക്കാരിയിലേക്ക് അന്വേഷണം നീണ്ടത്. ഇന്നലെ രാവിലെ തന്നെ ഗ്രീഷ്മയെ S I K R Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഗ്രീഷ്മയുടെ നീറ്റ് പരീക്ഷയ്ക്ക് മകനു വേണ്ടി അപേക്ഷ അയക്കാൻ മാതാവ് സമീപിച്ചതായും അതിനുള്ള പണം അടച്ചതായും വ്യക്തമാക്കിയിരുന്നു. പരീക്ഷാർത്ഥി പ്ലസ് ടു കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തിരുവനന്തപുരത്തെ കോച്ചിംഗ് സെന്ററിൽ ചേർന്ന് പരിശീലനം നേടി. മെയ് രണ്ടിന് അമ്മയുടെ മൊബൈൽ ഫോണിലേക്ക് അക്ഷയ സെന്ററിലെ ഗ്രീഷ്മയുടെ വാട്സ്ആപ്പ് നമ്പറിലൂടെയാണ് ഹോൾ ടിക്കറ്റ് അയച്ചു കിട്ടിയത്. ഹോൾ ടിക്കറ്റിന്റെ പ്രിന്റ് കാരക്കോണത്തുള്ള കമ്പ്യൂട്ടർ സെന്ററിൽ നിന്നാണ് എടുത്തതെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. പോലീസ് നെയ്യാറ്റിൻകരയിലെത്തി അക്ഷയ സെന്ററിന്റെ നടത്തിപ്പുകാരൻ സത്യദാസിനെ ചോദ്യം ചെയ്തിരുന്നു. ഗ്രീഷ്മ കഴിഞ്ഞ നാലു മാസമായി സ്ഥാപനത്തിൽ ജോലി നോക്കി വരുന്നതായിരുന്നെന്നും മറ്റു ചോദ്യം ചെയ്യൽ വെളിപ്പെട്ടു. ഗ്രീഷ്മയും പോലീസ് സംഘം ചോദ്യം ചെയ്തു. വിശദമായ മൊഴി രേഖപ്പെടുത്തി. നീറ്റിന് അപേക്ഷിക്കാൻ പണം പരീക്ഷാർത്ഥിയുടെ അമ്മ നൽകിയിരുന്നു. എന്നാൽ ഗ്രീഷ്മ അപേക്ഷ അയച്ചില്ല. പരീക്ഷാർത്ഥി അഡ്മിറ്റ് കാർഡ് ആവശ്യപ്പെട്ടപ്പോൾ തിരുവനന്തപുരത്തെ മറ്റൊരു വിദ്യാർത്ഥിയുടെ അഡ്മിറ്റ് കാർഡ് തിരുത്തി നൽകുകയായിരുന്നുവെന്നും യുവതി മൊഴി നൽകി. ഗൂഗിൾ സെർച്ച് ചെയ്ത് പത്തനംതിട്ടയിലെ ഒരു സ്കൂൾ കണ്ടെത്തി അതിന്റെ പേര് സെന്ററാക്കുകയും ചെയ്തു. അഡ്മിറ്റ് കാർഡ് കിട്ടിയ പരീക്ഷാർത്ഥിയും മാതാവും അതിലുള്ള പിശകുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളാണ് അതിൽ പരീക്ഷാ കേന്ദ്രമായി കാണിച്ചിരുന്നത്. അമ്മയും മകനും ഇവിടെയാണ് എത്തിയത്. ഈ സ്കൂളിൽ സെന്റർ ഇല്ലെന്ന് മനസ്സിലാക്കി പരീക്ഷാ കേന്ദ്രമായ തൈക്കാവ് സ്കൂളിൽ എത്തുകയായിരുന്നു. ജോലി ചെയ്യുന്ന അക്ഷയ സെന്ററിലാണ് വ്യാജമായി ഹോൾ ടിക്കറ്റ് തയ്യാറാക്കിയതെന്ന് ഗ്രീഷ്മ സമ്മതിച്ചു. ഇത്രയും ദൂരെ പരീക്ഷയ്ക്ക് ഇവർ പോകുമെന്ന് കരുതിയിരുന്നില്ലെന്നും ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞു. ഹോൾ ടിക്കറ്റ് കൃത്യമായി ഉണ്ടാക്കിയെങ്കിലും ബാർകോഡും സാക്ഷ്യപത്രവും തിരുത്താൻ സാധിച്ചില്ല. ഗ്രീഷ്മയെ അക്ഷയ സെന്ററിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കേസിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. നീറ്റ് എഴുതി വിജയിച്ച് വെറ്റിനറി ഡോക്ടറാകാൻ വേണ്ടി ആഗ്രഹിച്ച് കഠിന പരിശീലനം നേടിയ വിദ്യാർത്ഥിയാണ് മനസ്സറിയാതെ വ്യാജ അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചു എന്ന കേസിൽ പ്രതിയായത്. ശരിക്കുള്ള പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും വിദ്യാർത്ഥി മാതാവും ബന്ധുക്കളും അനുഭവിച്ച മാനസിക വേദനയ്ക്കും അപമാനത്തിനും പകരമാകുന്നില്ല. തട്ടിപ്പിൽ പങ്കില്ലെന്നും ചതിക്കപ്പെട്ടതാണെന്നും വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇരുപതുകാരനായ വിദ്യാർത്ഥിയെ മാതാവിനെയും വിട്ടയച്ചത്.